കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ ചാലക്കുടി മേഖലാ സമ്മേളനം നടത്തി. ചാലക്കുടി റെസ്റ്റ് ഹൌസിൽ നടന്ന സമ്മേളനം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ചാലക്കുടി മേഖലാ പ്രസിഡന്റ് ശശിധരൻ പി പി അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ബാബു പിക്കോള വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സണ്ണി കുണ്ടുകുളം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജീവ് ഉപ്പത്ത്, മർച്ചന്റ്സ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ, സംസ്ഥാന സെക്രട്ടറി എം എസ് വികാസ്, പി ബിജു, രവി പുഷ്പഗിരി, ജില്ലാ ട്രഷറർ സി കെ ഷിബു, അഞ്ജലി ദേവി, ജോയ് അക്ഷര, എ ഡി ഷാബു തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് മുതിർന്ന അംഗങ്ങളായ ജോസ് വടക്കുംപാടൻ, ഭഗവത് സിംഗ്, Jacob Beena, All India Federation of Master Printers Jibi അംഗമായി തിരഞ്ഞെടുത്ത രാജീവ് ഉപ്പത്ത്, മെർച്ചന്റ്സ് അസോസിയേഷൻ സംസ്ഥാന കൌൺസിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പി പി ശശിധരനെയും ചടങ്ങിൽ ആദരിച്ചു. സമ്മേളനത്തിനു ശേഷം സ്നേഹവിരുന്നും കലാപരിപാടികളും ഉണ്ടായിരുന്നു.
നമുക്കറിയാം, അല്ലെങ്കിൽ പ്രസ്സില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയില്ല. വലിയ മാറ്റങ്ങൾ, പുതിയ ടെക്നോളജികൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു കാലഘട്ടത്തിൽ അച്ചുകൂടമായിരുന്നെങ്കിൽ ഇന്ന് കാലാനുസൃതമായ വലിയ മാറ്റം.
ഒരു ഒരു ചെറിയ കാര്യം നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ജോയിച്ചേട്ടൻ പരിചയപ്പെടുത്തുമ്പോൾ പറയുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ ഏതൊരു വ്യക്തി, അയാൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അംഗമായിക്കൊള്ളണമെന്നില്ല, ഒരു വ്യാപാരി ആകണമെന്നില്ല, ഏതൊരു വ്യക്തിയും കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്ന ശസ്ത്രക്രിയ നടത്തുന്നുണ്ടെങ്കിൽ.